ഈ വിഷയത്തിൽ രാഹുലിനൊപ്പം മാത്രമേ നിലയുറപ്പിക്കൂ. കോൺഗ്രസിന് പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്ക് കൈ കൊടുത്തുകൊണ്ട് പിന്തിരിഞ്ഞോടുകയല്ലാതെ മോദി നിങ്ങൾക്ക് മറ്റു പോം വഴികളൊന്നുമില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് ചിരാഗ് പസ്വാൻ. മോദിയുടെ എൻ ഡി എ ഉറപ്പിച്ചു നിർത്തുന്ന തൂണുകളിൽ ഒന്ന് എൽ ജെ പി എന്ന സഖ്യകക്ഷിയാണ്. ആ സഖ്യകക്ഷിയുടെ പാർട്ടി അധ്യക്ഷനും നിലവിൽ കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ വകുപ്പ് മന്ത്രിയുമാണ് ചിരാഗ് പസ്വാൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ എതിർപ്പിന് പ്രധാനമന്ത്രി കസേരയെ അളക്കുവാനുള്ള ശക്തിയുണ്ട്. അതുകൊണ്ടാണ് മോദി പിന്തിരിഞ്ഞ് ഓടേണ്ടി വരുമെന്ന് പറയുന്നത്. സംഗതി കഴിഞ്ഞ ദിവസം മോദി ഭരണകാലത്തെ രാഹുൽ ഉയർത്തിയ ജാതി സെൻസസ് തന്നെയാണ്. ഈ വിഷയത്തിൽ രാഹുലിനോടൊപ്പം അടിയുറച്ചു നിൽക്കുകയാണ് ചിരാഗ് പസ്വാൻ എന്ന കേന്ദ്രമന്ത്രി. കൃത്യമായ വിഭവ വിതരണത്തിലും ആനുകൂല്യ വിതരണത്തിലും ജാതി തിരിച്ച ജനസംഖ്യ മനസ്സിലാക്കുന്നത് സാമൂഹിക സാമ്പത്തിക പ്രതിസന്ധികൾ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുവാൻ കേന്ദ്ര സർക്കാരിനെ സഹായിക്കുക ജാതി സെൻസസ് ആയിരിക്കുമെന്ന വ്യക്തമായ കാരണങ്ങൾ നിരത്തിക്കൊണ്ടാണ് ചിരാഗ് പസ്വാൻ പ്രതിപക്ഷത്തിനൊപ്പം രാഹുലിനൊപ്പം നിലയുറപ്പിക്കുന്നത്. ഇനി ഞാൻ ഉയർത്തിയത് തന്റെ പാർട്ടിയുടെയും നിലപാടാണെന്ന് ചിരാഗ് പസ്വാൻ വ്യക്തമാക്കിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ചിരാഗ് പസ്വാൻ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഇതിനു മുൻപ് കേന്ദ്ര സർക്കാർ വകുപ്പുകളിൽ സംവരണം അട്ടിമറിച്ച് ലാറ്ററൽ എൻട്രി വഴി ഉന്നത ഉദ്യോഗസ്ഥരെ നിയമിക്കാനുള്ള മോദി സർക്കാരിന്റെ വിവാദ നീക്കത്തിനെതിരെയും എൽ ജെ പി കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ജനതാദൾ യുണൈറ്റഡും ജാതി സെൻസസ് നടത്തണമെന്ന് നിരന്തരം ആവശ്യപ്പെടുകയാണ്. വിവാദ വിഷയങ്ങളിൽ ഘടകകക്ഷികൾ ബി ജെ പി നിലപാടിനെ എതിർത്ത് രംഗത്തേക്ക് വരുന്നത് മോദി ഭരണത്തിന്റെ മുന്നോട്ടുള്ള പോക്കിനെ പ്രതികൂലമായി ബാധിക്കുന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട്. വിവാദമായ വഖഫ് ഭേദഗതി ബില്ലിലും ബ്രോഡ്കാസ്റ്റ് ബില്ലിലും പ്രതിപക്ഷത്തിന്റെയും ഘടകകക്ഷികളുടെയും എതിർപ്പിന് പിന്നാലെ മോദി സർക്കാരിന് പിന്തിരിയേണ്ടി വന്നിട്ടുണ്ട്. അതിനിടെ ഇസ്രയേലിന് ആയുധങ്ങളും വെടിക്കോപ്പുകളും വിതരണം ചെയ്യുന്നത് നിർത്തണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ട് ജനതാദൾ യുണൈറ്റഡും രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒന്നെണ്ണി നോക്കിയാൽ ജാതി സെൻസസ്, വഖഫ്, ലാറ്ററൽ എൻട്രി തുടങ്ങിയ എല്ലാ വിഷയത്തിലും മോദിയുടെ സഖ്യകക്ഷികൾ പ്രതിപക്ഷത്തിനൊപ്പമാണ്, ഇന്ത്യ മുന്നണിക്കൊപ്പമാണ്. സത്യം പറഞ്ഞാൽ മോദി ഭരണത്തിലേറിയതിനു ശേഷമുള്ള ഓരോ വിഷയവും എടുത്തു പരിശോധിച്ചാൽ വ്യക്തമാകുന്ന ഒരു കാര്യം, ഇത്രയും ഗതികെട്ട ഒരു പ്രധാനമന്ത്രി വേറെ ഇല്ല എന്നുള്ളതാണ്.